Aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽഅജ്ഞാത ജീവി വളർത്തുനായയെ പിടിച്ചുകൊണ്ടുപോയി. പോത്തുകൽ മുരുകാഞ്ഞിരത്തെ കളപ്പുരയ്ക്കൽ സജിയുടെ വീട്ടിലെ വളർത്തുനായയാണ് അജ്ഞാത ജീവി കൂട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയത്.
പോത്തുകൽ മുരുകാഞ്ഞിരത്തെ കളപ്പുരയ്ക്കൽ സജിയുടെ വീട്ടിലെ വളർത്തുനായയാണ് അജ്ഞാത ജീവി കൂട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയത്. നായയ്ക്ക് സഞ്ചരിക്കാനായി കൂടിനോട് ചേർന്ന് കെട്ടിയിരുന്ന കമ്പിയും പൊട്ടിച്ച നിലയിലാണ്. പുലിയുടെ സാദൃശ്യമായ കാൽപ്പാടുകളും സമീപത്തുണ്ട്. മുരുകാഞ്ഞിരത്തിന് സമീപം പാതാറിൽ മെയ് മാസത്തിൽ വാലിക്കുഴിയിൽ ബിജുവിന്റെ വളർത്തുനായയെ പുള്ളിപ്പുലി കടിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ചിരുന്നു. ഈ പുള്ളിപ്പുലി തന്നെയാകാം സജിയുടെ വളർത്തുനായയെയും കടിച്ചുകൊണ്ടുപോയതെന്നാണ് കരുതുന്നത്. പിടികൂടാൻ പാതാറിൽ വനം വകുപ്പ് കൂടും സ്ഥാപിച്ചു. എന്നാൽ ഇതുവരെ പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടില്ല. വനം വകുപ്പ് ഈ ഭാഗത്ത് കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഞങ്ങളൊരു 50 വർഷത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. രാത്രി ഒരു 3 മണിയായപ്പോ ഒരു ഞെരങ്ങണ കേട്ടായിരുന്നു പിള്ളേര് രണ്ടുപേരും. നേരം പോയിട്ട് എണിച്ചു വന്ന് നോക്കിയപ്പോ പട്ടിയില്ല. അപ്പൊ കമ്പിയിൽ നീളത്തിൽ കെട്ടിയിട്ടായിരുന്നൂടാ. അതാ കമ്പി പൊട്ടിച്ച് പട്ടീനെ കൊണ്ട് പോയതെന്ന് കാണുന്നില്ല. ചോര അടയാളമൊന്നും കണ്ടിട്ടില്ല. കാൽപ്പാട് കാണുന്നുണ്ട്. എടുത്തുകൊണ്ട് പോയി കാണും. ഇവിടെ അടയാളങ്ങളൊന്നും വേറെ കാണുന്നില്ല. വലിച്ചു കൊണ്ടുപോയ അടയാളമൊന്നും കാണുന്നില്ല. കണ്ടിട്ടില്ല. തെരഞ്ഞു, ഇവിടെ താഴെ ഈ തോട്ടത്തിലൊക്കെ തെരഞ്ഞു.
കളപ്പുരയ്ക്കൽ സജിയുടെ 4 വയസ്സ് പ്രായമുള്ള വളർത്തുനായയാണ് അജ്ഞാത ജീവി പിടിച്ചുകൊണ്ടുപോയത്. 50 വർഷത്തിലേറെയായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ പുലിശല്യം ഉൾപ്പെടെ ഉണ്ടായി തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെന്ന് സജിയുടെ മാതാവ് ചിന്നമ്മ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണയിൽ കാർ യാത്രക്കാരന്റെ മുന്നിലേക്ക് പുലി ചാടിയതിനെ തുടർന്ന് വനപാലകരും വന ദ്രുതകർമ്മസേനയും തെരച്ചിൽ നടത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി മമ്പാട് വീട്ടിക്കുന്നിൽ ബൈക്ക് യാത്രക്കാർക്ക് മുന്നിൽ പുലി റോഡ് മുറിച്ചു കടന്നിരുന്നു. പുലിയെയാണ് തങ്ങൾ കണ്ടതെന്ന് ബൈക്ക് യാത്രക്കാരും കാർ യാത്രക്കാരനും പറഞ്ഞുവെങ്കിലും വനം വകുപ്പ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. വള്ളിപ്പുലി, പട്ടിക്കടുവ തുടങ്ങിയവയാകുമെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. നിലമ്പൂർ മേഖല പുലിഭീതിയിൽ തന്നെയാണ്. കരുവാരക്കുണ്ടിൽ കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂട്ടിൽ ആദ്യം കുടുങ്ങിയത് പുലിയായിരുന്നു. മമ്പാട്, അമരമ്പലം, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളാണ് പുലി ഭീഷണി നേരിടുന്നത്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മൂലം ഏറെ കഷ്ടപ്പെടുന്നത് ടാപ്പിംഗ് തൊഴിലാളികളും കർഷകരുമാണ്.
50 വർഷമായിട്ട് ഇവിടെ വലിയ വന്യമൃഗ ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ ഒരു 2 വർഷത്തോളമായിട്ട് മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വന്യമൃഗശല്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആനയടക്കം ഇറങ്ങാറുണ്ട്. കൂലി ഇപ്പം മലാങ്കുണ്ട്, ഇവിടുന്ന് 1 കിലോമീറ്റർ മുകളിൽ നിന്നാണ് മലാങ്കുണ്ടെന്ന് ഒരു വീട്ടിൽ നിന്ന് ഒരു പട്ടിയെ പിടിച്ചുകൊണ്ടുപോയി. ഇന്നലെ രാത്രി ഇവിടെ 2-3 വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയെ കടുവ വന്ന് പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ രാവിലെ വന്നിരുന്നു. ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെയുള്ള 100% ജനങ്ങളും കർഷകരാണ്. ബാക്കിയുള്ള ആളുകൾ റബ്ബർ ടാപ്പിംഗ് നടത്തിയാണ് ഇവിടെ കുടുംബം പോറ്റുന്നത്. രാത്രി ഒരു 2 മണി 3 മണിയോട് കൂടി തന്നെ എല്ലാവരും റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുന്നതാണ്. ഈ കടുവയുടെ ശല്യമുള്ള സമയത്ത് ഇനി ആരും രാത്രിയിൽ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങില്ല. നേരം പുലർന്നിട്ട് മാത്രമേ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുള്ളൂ. അതുവഴി റബ്ബർ ഉൽപ്പാദനത്തിന്റെ 30 മുതൽ 40% വരെ നഷ്ടമാണ് സംഭവിക്കുന്നത്. രാത്രിയിലാണെങ്കിൽ കൂടുതൽ പാല് കിട്ടിയിരുന്നു. മാത്രമല്ല റബ്ബർ മേഖലയിൽ നിന്ന് ഇനി ആളുകൾ പിന്മാറാനുള്ള ചാൻസും കൂടുതലാണ്. ടൗണാണ് ഇവിടെ ബസ് വന്ന് തിരിച്ചു പോകുന്നതാണ്. KSRTC bus service നടത്തിയിരുന്നു. ഇവിടെ മുതൽ കോഴിക്കോട് വരെ ടൗൺ ടു ടൗൺ ബസ്സൊക്കെ നടത്തുന്ന സ്ഥലമാണ്. PW റോഡാണ് തൊട്ടടുത്തുള്ളത്. പക്ഷേ ഫോറസ്റ്റ് ഇവിടുന്ന് ഒരുപാട് അകലാണ്. എങ്കിൽ പോലും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.